പരിമിതികളിൽ നിന്ന് പറന്നുയർന്നൊരു പത്താം ക്ലാസ്സുകാരി ഇനി പരിചയപ്പെടാം. തിരുവനന്തപുരം പാച്ചലൂർ സ്വദേശി സന്ധ്യയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ചിത്രരചനയിലും പാചകത്തിലും പ്രതിഭ തെളിയിച്ച സന്ധ്യയുടെ ജീവിതം നമുക്കെല്ലാവർക്കും പ്രചോദനമായിരിക്കും.
കൈകാലുകളില്ലാതെയാണ് ജനനം. എങ്കിലും അഞ്ചാം വയസ്സിൽ വരക്കൂപ്പുകളെടുത്ത് കടലാസിൽ കുത്തിവരയ്ക്കാനുള്ള ശ്രമം. കുത്തിവര പിന്നീട് വടിവത്തതായി. കടലാസുകളിലെ വരകൾക്ക് കൈമുട്ടിലെ വളവുകൾ കൊണ്ട് നിറം ചേർത്തപ്പോൾ ക്യാൻവാസുകൾ ഭംഗിയുള്ളതായി.
ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാനതൊരു ബുദ്ധിമുട്ടായിട്ട് നോ കാണുന്നില്ല. എനിക്ക് ഇത്രയും തന്നത് വെച്ചിട്ട് ഞാൻ എന്നെക്കൊണ്ട് കഴിയും ചെയ്യാൻ പറ്റുന്നിടത്തോളം ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
സന്ധ്യയുടെ ലൈഫ് ക്യാൻവാസുകൾ നിറയെ സ്വപ്നങ്ങളാണ്. അത് വരച്ചു ചേർക്കുന്നതിന് അവളെ പിന്തുണയ്ക്കുന്നതാകട്ടെ കുടുംബവും.
ഇപ്പോഴ് ഞാൻ വളരെ ഹാപ്പിയാണ്. ഒരു സമാധാനം ഇപ്പോൾ ഉണ്ട്. എന്തായാലും എങ്ങനെയും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകും. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. വരയ്ക്കും, വരച്ച് പഠിച്ചെങ്കിലും ഇത്രയൊന്നും പഠിച്ച ആൾക്കാരറിയുമെന്നും ഇങ്ങനെയുള്ളവരൊക്കെ വന്ന് വീഡിയോ എടുക്കുമെന്നൊന്നും ഒരു ഒരു കാലത്തും പ്രതീക്ഷിച്ചിട്ടില്ല.
വര മാത്രമല്ല, പാചകത്തിലുമുണ്ട് വൈദഗ്ധ്യം. സന്ധ്യാസ് വേൾഡ് എന്നൊരു യൂട്യൂബ് ചാനലിന്റെ ഉടമ കൂടിയാണ് ഈ കൊച്ചുമിടുക്കി. പൂർത്തിയാക്കിയ മോഹൻലാൽ ചിത്രം ലാലേട്ടന് സമ്മാനിക്കണമെന്നതാണ് ഈ ലാലാരാധികയുടെ ആഗ്രഹം.
മോഹൻലാൽ സാറിനെ വരയ്ക്കും വരച്ചത് കൊടുക്കണമെന്ന് തന്നെയായിരുന്നു. കാരണം സിനി സാറിൻ്റെ സിനിമ ഒരുപാട് ഞാൻ കാണാറുണ്ട്. അപ്പം അങ്ങനെ കണ്ട് കണ്ട് ഉള്ളൊരു ഇഷ്ടത്തിൽ വരച്ചു നോക്കിയതാണ്. പിന്നെ അത് വരച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് കൊടുക്കണമെന്നുള്ളൊരാഗ്രഹം കൂടി വന്നു.
മകളുടെ പ്രതിഭയിൽ വിശ്വാസമുള്ള ആ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ പ്രതിസന്ധി വഴിയാണ്. ചക്രക്കസേരയ്ക്ക് നീങ്ങാൻ പാകത്തിലുള്ള വഴി പോലും ഈ പുരയിടത്തിലേക്കില്ല.
സത്യത്തിൽ ഫ്രണ്ടിൽ കൂടെ വഴിയില്ല. ഇത്രയും ദൂരമൊന്നും കറങ്ങിപ്പോയി എൻ എന്നെ കൊണ്ട് പറ്റുമായിരിക്കാം, പക്ഷേ ഞാൻ കൊണ്ടാക്കി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ എടുക്കുന്ന ആൾക്കാർ ഞാനല്ല. അവരെ കൊണ്ടൊന്നും ഇത്രയും ദൂരമൊന്നും കറങ്ങി വര വരാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ ഫ്രണ്ടിൽ കൂടെ ഇത്രയും ഒരു ശകലം വഴി കിട്ടിയാൽ എൻ്റെ മോള് എളുപ്പം നീങ്ങി വന്ന് ആ ഓട്ടോയിൽ നീങ്ങി അകത്ത് കയറും.
നിശ്ചയദാർഢ്യമുള്ള സന്ധ്യയും കുടുംബവും തോൽക്കാൻ തയ്യാറല്ല. മടങ്ങിയപ്പോൾ ട്വന്റി ഫോർ വാർത്താ സംഘത്തിന് നൽകി ഒരു സമ്മാനം.
ഇത് ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ചിത്രമാണ്. ചിത്രം പൂർത്തിയായിട്ടില്ല. ഇത് വരച്ച് പൂർത്തിയായിട്ട് സാറിന് കൊടുക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പം അത് എത്തിക്കാൻ ഞാൻ ചേട്ടൻ്റെ.
സിറിൽ ഡി ലെസ്ലിക്കും ജിതിനുമൊപ്പം ഹരികൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ഓക്കെ സന്ധ്യ, സന്തോഷം. സന്ധ്യയ്ക്ക് മോഹൻലാൽ സാറിനെ കാണണമെന്നല്ലേ പറഞ്ഞു. നമുക്ക് അതിനുള്ള അവസരമൊക്കെ നമുക്ക് ഒപ്പിക്കാം. അപ്പോൾ എൻ്റെ പടം പൂർത്തിയാക്കട്ടെ, പൂർത്തിയായി കഴിയുമ്പോൾ ഞാൻ വാങ്ങിക്കാം.